പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പുതിയ തിരിച്ചടികളുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നളിനി. ഇതേ തുടർന്ന് നാരായണിയെ പിടിച്ചു കെട്ടുന്നതിനും അപമാനിക്കുന്നതിനും വേണ്ടിയുള്ള നീക്കങ്ങൾ നളിനി ശക്തമാക്കുമ്പോഴാണ് പുതിയ തിരിച്ചടികൾ നൽകിക്കൊണ്ട് narayani മുന്നിലേക്ക് വരുന്നത്. താൻ ആരുടെയും അടിമയല്ല എന്നും ഈ വീട്ടിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ചുകൊള്ളാം എന്ന് ആർക്കും ഉറപ്പ് നൽകിയിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന narayani ഇതേ തുടർന്ന് തൻ്റെ പ്രതിഷേധം വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നാരായണിയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് നമ്മുടെ വൃന്ദയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരി എന്ന പേരിലുള്ള നാരായണിയുടെ എഴുത്ത് വീണ്ടും പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബാലഗോപാൽ നാരായണിയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.